Hi friends, welcome to Mystic Way Vlogs. അപ്പോൾ ഇന്ന് ഞാനൊരു അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. നമുക്കൊരു അടിപൊളി നെല്ലിക്ക അച്ചാർ ഉണ്ടാക്കിയാലോ? അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഞാനിവിടെ ഒരു എണ്ണത്തിന് പറയുകയാണെങ്കിൽ ഒരു പത്ത് ഇരുപത്തഞ്ച് നെല്ലിക്ക എടുത്തിട്ടുണ്ട്. അത് ഞാനൊന്ന് ആവിയിൽ പുഴുങ്ങിയെടുക്കുകയാണ്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് മാത്രമാണ് ഇതൊന്ന് ആവിയിൽ പുഴുങ്ങിയെടുക്കുന്നത്. അതിനുശേഷം നമുക്കിതിന് വെളിച്ചെണ്ണയോ നല്ലെണ്ണയോ യൂസ് ചെയ്യാം. അപ്പം ഞാനിവിടെ നല്ലെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. ഒരു പാനിലേക്ക് നല്ലെണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. കടുകൊന്ന് പൊട്ടിക്കഴിയുമ്പോഴത്തേന് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കുക. ആ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കണം. ആ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് മൂത്ത് കഴിഞ്ഞപ്പോൾ അതിലേക്ക് ഞാൻ പച്ചമുളക് ഇട്ട് കൊടുത്തു. അപ്പോൾ നല്ല എരിവുള്ള മുളകായതുകൊണ്ട് ഞാൻ രണ്ട് മുളകേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അതിനുശേഷം അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിൻ്റെ എല്ലാം ഒരു എന്താണ് ഒന്ന് നല്ലപോലെ ഒന്ന് വാടി കഴിയുമ്പോഴത്തേനാണ് പിന്നെ ഇതിലേക്ക് നമുക്ക് ആവശ്യമുള്ള പൊടികൾ ഇട്ട് കൊടുക്കേണ്ടത്. അതിലേക്ക് ഒരു ഒരു ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, ഈ സമയത്ത് ഒന്നെങ്കിൽ നിങ്ങൾ തീ ഓഫ് ചെയ്യുക, അല്ലെങ്കിൽ ഫ്ലെയിം കുറച്ച് വെക്കുകയോ ചെയ്യണം. പിന്നെ അതിലേക്ക് ഒരു ഫോർ ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുക. അപ്പോൾ എന്നിട്ട് അതിൻ്റെ ഒരു പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അത് കഴിയുമ്പം അതിലേക്ക് ഒരു അര ടീസ്പൂണോളം കായപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഉലുവയും കടുകും കൂടെ ഒരുമിച്ച് പൊടിച്ച് വെച്ച ഒരു ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് നിങ്ങളുടെ അച്ചാറിന് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇതെല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യുക. അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോൾ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണോളം വിനെഗർ ചേർത്ത് കൊടുക്കുക. പിന്നെ ഞാൻ ഈ നെല്ലിക്ക ആവി കയറ്റിയ ആ ഒരു വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നെല്ലിക്ക വേകുന്ന ഒരു പരുവമെന്ന് പറഞ്ഞാൽ നമ്മൾ അതൊന്ന് പൊട്ടി ഇങ്ങനെ വരുമ്പോഴത്തേന് ആ ഒരു പരുവാണ് നെല്ലിക്ക വേകുന്ന ഒരിത്. പെട്ടെന്ന് തന്നെ നമുക്ക് നെല്ലിക്ക വെന്ത് വരും. അപ്പം ഞാനതേണ്ട ആ ഒരു വെള്ളം, ആ ആവി കയറ്റിയ വെള്ളം ഒന്ന് അതിലേക്ക് അര ഗ്ലാസോളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക.
ഇനി ഇതൊന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് നെല്ലിക്ക ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ നെല്ലിക്ക എല്ലാം പൊട്ടി വന്നു കഴിയുമ്പോൾ നമുക്ക് കൈകൊണ്ട് തന്നെ ഇത് മുറിച്ചെടുക്കാവുന്നേ ഉള്ളൂ. അടർത്തി അടർത്തി എടുക്കാം വളരെ ഈസി ആയിട്ട്. ഇത് ഇപ്പോൾ ഇവിടെ തിള വന്നു കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് ആ നെല്ലിക്ക ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ സമയത്ത് നെല്ലിക്ക ചേർത്ത് കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഇതിലേക്കുള്ള ഉപ്പിൻ്റെ അളവ് നോക്കാവുന്നതാണ്. ഉപ്പ് കുറവാണെന്നെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും ചേർത്ത് കൊടുക്കാം. ഈ നെല്ലിക്ക എല്ലാം ചേർത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഒന്ന് നല്ലവണ്ണം മിക്സ് ചെയ്തതിന് ശേഷം ഒന്നൊന്ന് ഒരു തിളയൊക്കെ വന്നു കഴിഞ്ഞാൽ തീ ഓഫ് ചെയ്യാവുന്നതാണ്. വളരെ പെട്ടെന്ന് തന്നെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അച്ചാറാണ് നെല്ലിക്ക അച്ചാർ. നമ്മുടെ നെല്ലിക്ക അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ അച്ചാറിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും thank you, by.